കനിമൊഴി, ഈ പറയുന്നതിനകത്തൊരു ഗുണ്ട് സാധനമുണ്ട്.
ഉം.
ഇനി പറയാൻ പോകുന്ന സാധനത്തൊരു ഗുണ്ട് സാധനമുണ്ട്. ജീസസിൻ്റെ മുമ്പേ ഈ മതവക്താക്കൾ, കുറേ മതവക്താക്കൾ ഒരു സ്ത്രീയെ ചേസ് ചെയ്ത് ജീസസിൻ്റെ അടുത്ത് കൊണ്ട് നിർത്തി.
ഉം.
ഈ സ്ത്രീയുടെ പ്രത്യേകത, ആ നാട്ടിൽ വ്യഭിചാരം ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള ഒരു ലേബലൊട്ടിച്ച ഒരു സ്ത്രീയാണ്, വ്യഭിചാരിണി എന്നുള്ള ഒരു ലേബലൊട്ടിച്ച സ്ത്രീ. സോ ഈ സ്ത്രീയെ കൊണ്ടുവന്ന് ജീസസിൻ്റെ മുമ്പ് നിർത്തി. അപ്പോൾ ഈ കൊണ്ടുവരുന്ന ആൾക്കാർക്ക് രണ്ട് മൂന്ന് ഉദ്ദേശമുണ്ട്. ഒന്ന്, ഈ സ്ത്രീയെ വെച്ച് ജീസസിനെ കൊടുക്കണം.
ഉം.
രണ്ട്, ഈ സ്ത്രീയെ വകവരുത്തണം. ഇങ്ങനെയുള്ള കുറച്ച് അജണ്ട ഈ കൊണ്ടുവരുന്ന ആൾക്കാർക്കുണ്ട്. ഹിഡനായിട്ടുള്ള അജണ്ടയാണ്. അപ്പോൾ ഈ സ്ത്രീയെ ജീസസിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് ജീസസിൻ്റെ അടുത്ത് പറയാണ്, നീ ഗുരു എന്ന് അവകാശപ്പെടുന്നുണ്ടല്ലോ, നീ പ്രവാചകനെന്ന് അവകാശപ്പെടുന്നുണ്ടല്ലോ, നീ ശരിക്കും റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ഗുരുവാണെങ്കിൽ, ശരിക്കും ദൈവത്തിൻ്റെ ഒരു പ്രതിപുരുഷനാണെങ്കിൽ, ഒരു പ്രവാചകനാണെങ്കിൽ, ഈ സ്ത്രീയെ ഞങ്ങളിവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്ന കല്ലെറിഞ്ഞ് കൊല്ലാനാണ്.
ഉം. ഉം.
ഞങ്ങൾ വിശ്വസിക്കുന്ന പ്രമാണത്തിനകത്ത്, തിരുവെഴുത്തുകൾക്കകത്ത് ഞങ്ങൾക്ക് മോശ ഒരു പ്രമാണം തന്നിട്ടുണ്ട്, ഒരു കൽപ്പന തന്നിട്ടുണ്ട്. അതായത് വ്യഭിചാരം ചെയ്യുന്ന സ്ത്രീകളെ എന്ത് ചെയ്യണം? കല്ലെറിഞ്ഞ് കൊല്ലണം. അങ്ങനെ വ്യഭിചാര കുറ്റത്തിന് പിടിച്ച സ്ത്രീയാണ് ഇവള്.
ഉം.
ഇവളെ ഞങ്ങൾ കല്ലെറിഞ്ഞ് കൊല്ലാനായിട്ട് പോവുകയാണ്. നിൻ്റെ ഒപ്പീനിയൻ എന്താ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ജീസസിൻ്റെ അടുത്ത് കൊണ്ട് നിർത്തി ഇവളെ. അപ്പോൾ ചോദിക്കുവാണ്, ഇവളെ ഞങ്ങൾ എന്ത് ചെയ്യണം? കല്ലെറിഞ്ഞ് കൊല്ലണോ, വെറുതെ വിടണോ?
ഉം.
ഓക്കെ, സോ ഈ ക്വസ്റ്റ്യനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. കല്ലെറിഞ്ഞ് കൊല്ലാൻ പറയുകയാണെങ്കിൽ ജനങ്ങൾ മുഴുവൻ ജീസസിന് എതിരാവും.
ഉം.
കല്ലെറിഞ്ഞ് കൊല്ലരുതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രമാണത്തിന് എതിരെ സംസാരിച്ചെന്നുള്ള കുറ്റം ആർക്ക് വരും?
ഉം.
ജീസസിന് വരും.
ഉം.
മോശ നൽകിയ പ്രമാണത്തിനെതിരെ ജീസസ് സംസാരിച്ചു, അതുകൊണ്ട് ഇവൻ ശരിക്കും ഒരു ആരല്ല, പ്രവാചകനല്ല, ഗുരുവല്ല എന്ന് പറയാം.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ് ഈ സ്ത്രീയെ കൊണ്ടവിടെ നിർത്തിയിരിക്കുന്നത്.
ഉം.
കല്ലെറിഞ്ഞ് കൊല്ലാൻ പറഞ്ഞു കഴിഞ്ഞാൽ അന്നുള്ള ജനസമ്മതി പോകും. ജനങ്ങൾ ജീസസിനെ വെറുക്കാൻ തുടങ്ങും. കാരണം ജീസസ് ചുങ്കക്കാരും പാപികളുടെയൊക്കെ കൂട്ടുകാരനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ജീസസ് കൊല്ലാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ജീസസിനെതിരെ തിരിയും. അപ്പോൾ അങ്ങനെ ഒരു ആശയക്കുഴപ്പത്തിനകത്ത് കൊണ്ട് നിർത്താൻ വേണ്ടി തന്നെയാണ് ഇൻസിഡൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ശരിക്കും ജെന്യുവനായിട്ട് ഈ സ്ത്രീ ആരാ? തെറ്റുകാരിയാണ്. ആരുടെ കണ്ണിൽ?
ന്യായപ്രമാണത്തിന്റെ.
ന്യായപ്രമാണം അനുഷ്ഠിക്കുന്ന ഈ മതവക്താക്കളുടെ കണ്ണിൽ ഈ സ്ത്രീ ചെയ്തുകൊണ്ടിരിക്കുന്നത് തെറ്റാണ്.
തെറ്റ്.
സത്യമാണോ? ആണ്. അപ്പോൾ ജീസസിൻ്റെ വ്യൂ പോയിന്റിൽ നോക്കുമ്പോൾ ഒരു പ്രവാചകനായ, ഒരു ദൈവപുരുഷനായ, ഒരു അനോയിൻറ്റിങ് ആയിട്ടുള്ള വ്യക്തിക്ക് പെട്ടെന്ന് ഈ സ്ത്രീയെ നോക്കുമ്പോൾ തന്നെ കാര്യം മനസ്സിലാവുമില്ലയോ?
ഉം. ഉം.
മനസ്സിലാവും. സോ ജീസസിൻ്റെ വ്യൂ പോയിന്റിൽ അറിയാം ഈ സ്ത്രീ തെറ്റുകാരിയാണെന്ന് അറിയാം, ജെന്യുവിനായിട്ടാണ് ഇവർ പിടിച്ചുകൊണ്ട് നിർത്തിയിരിക്കുന്നതെന്നും അറിയാം. പക്ഷെ അതേസമയം ജീസസ് ഇപ്പുറത്തോട്ട് നോക്കുമ്പം, ഈ സമൂഹത്തിലേക്ക് നോക്കുമ്പം, ഈ കൊണ്ടുവന്ന വ്യക്തികളെ നോക്കുമ്പോഴത്തേക്ക് അവരെന്താണെന്നും ജീസസിന് അറിയാം.
ഓക്കെ, അപ്പോൾ ഈ രണ്ട് വ്യക്തികളെയും സ്കാൻ ചെയ്യാനായിട്ട് ജീസസിന് നന്നായിട്ട് അറിയാം.
ഉം.
അപ്പോൾ jesus പെട്ടെന്ന് പ്രതികരിക്കുന്നില്ല, ഈ വിഷയത്തിനകത്ത് പെട്ടെന്ന് അഭിപ്രായം പറയുന്നില്ല, മാനുഷികമായ രീതിയിൽ അഭിപ്രായം പറയാതെ jesus ഒന്ന് വെയിറ്റ് ചെയ്യുവാണ്. സോ ഈ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് jesus സ്കാനിങ് നടത്തുന്നുണ്ട്, ഈ വ്യക്തിയെയും ഈ വന്ന ആൾക്കാരെയൊക്കെ സ്കാൻ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ജീസസിന് മനസ്സിലായി, ഇപ്പോൾ ഈ സ്കാൻ ചെയ്ത് വന്നതിനകത്തൊരു 100 പേരുണ്ടെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഈ കല്ലെറിയാൻ വന്നതിൽ ഒരു 100 പേരുണ്ടെന്നിരിക്കട്ടെ. ഈ 100 പേരെ നോക്കുമ്പോഴത്തേക്ക് ഈ 100 പേർക്കും ആരുമായിട്ട് ബന്ധമുണ്ട്? ഈ സ്ത്രീയുമായിട്ട് ഇല്ലീഗലി ബന്ധമുണ്ട്. ഉള്ളത് കൊണ്ടാണ് ഈ സ്ത്രീയെ നശിപ്പിക്കാനായിട്ട് ചോദ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഈ 100 പേർക്കും ഈ സ്ത്രീയുമായിട്ട് ബന്ധമുണ്ട്. ഇവർ പറയുന്നത് ഈ സ്ത്രീക്ക് മാത്രമേ കുഴപ്പമുള്ളൂ എന്നാണ്. സ്ത്രീ തെറ്റ് ചെയ്തു, ഞങ്ങൾ കൊല്ലാൻ പോവുക. അപ്പോൾ jesus നോക്കുമ്പം ഈ സ്ത്രീ ചെയ്ത അതേ കുഴപ്പം ആർക്കും കിടപ്പുണ്ട്, ഈ കല്ലെറിയാൻ വന്ന 100 പേർക്കും കിടപ്പുണ്ട്. അത് ആരോടുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ കുഴപ്പം കിടക്കുന്നത്? ഈ സ്ത്രീയുമായിട്ട് തന്നെ ബന്ധപ്പെട്ടിട്ടാണ് ഈ കുഴപ്പം കിടക്കുന്നത്. അപ്പോൾ ഒരു ദൈവത്തിൻ്റെ വ്യൂ പോയിന്റിൽ നിന്ന് സ്ത്രീക്ക് ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ ആർക്കും ശിക്ഷ കൊടുക്കണം? ഈ 100 പേർക്കും ശിക്ഷ കൊടുക്കണം. രണ്ടുപേരും ശിക്ഷയ്ക്ക് യോഗ്യരാണ്. ഏത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ? മോശയുടെ പ്രമാണം വെച്ച് കമ്പയർ ചെയ്യണം.
പ്രമാണം.
അപ്പോൾ ആൺ പെൺ വേർതിരിവില്ല.
ഉം.
വ്യഭിചാരം ചെയ്യരുതെന്നാണ് നിയമം.
ഉം.
അത് ആണ് ചെയ്താലും വ്യഭിചാരം വ്യഭിചാരം തന്നെയാണ്, പെണ്ണ് ചെയ്താലും വ്യഭിചാരം വ്യഭിചാരം തന്നെയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വ്യൂ പോയിന്റിൽ രണ്ട് പേർക്കും എന്തുണ്ട്? കുറ്റം കിടപ്പുണ്ട്. അപ്പോൾ യേശുവിനെ ഇവർ രണ്ടുപേരെയും ഫ്രീ ആക്കി വിടണം. യേശുവിനെ ഇവർ രണ്ടുപേരെയും കുറ്റം വിധിക്കാൻ താല്പര്യമില്ല. ഓക്കെ, നമ്മളെ മതം പഠിപ്പിക്കുന്നത് എന്താ? ക്രിസ്തീയ മതം പാപം ചെയ്താൽ ന്യായവിധി, അന്ത്യന്യായവിധിയിൽ പ്രശ്നമാകും, തീപ്പൊയ്കയിൽ തള്ളിയിടും, എണ്ണയിലിട്ട് വറുക്കും, ഇങ്ങനെയൊക്കെയല്ലേ ക്രിസ്തീയ മതം പഠിപ്പിക്കുന്നത്? ഇങ്ങനെയാണ്. ശിക്ഷ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശിക്ഷ അനുഭവിച്ചേ പറ്റുള്ളൂ എന്ന്. ഈ സ്ത്രീയെ കൊണ്ട് നടത്തുമ്പോൾ jesus ശിക്ഷ വിധിച്ചോ? ഈ കല്ലെറിയാൻ കൊണ്ടുവന്നവർക്ക് jesus ശിക്ഷ വിധിച്ചോ? jesus പറഞ്ഞ എത്രയേ ഉള്ളൂ. ശരി, ഇൻഡയറക്റ്റായിട്ട് jesus പറയാണ്, ഈ സ്ത്രീയുമായി തന്നെ ഡയറക്റ്റായിട്ട് പാപം ചെയ്യാത്ത ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ആദ്യത്തെ കല്ല് അവനറിയണം. ആ സ്റ്റേറ്റ്മെന്റ് എന്താ?
ആദ്യത്തെ കല്ല്.
ആ സ്റ്റേറ്റ്മെന്റ് എന്താ? ഈ നിൽക്കുന്ന സ്ത്രീയുമായിട്ട് തെറ്റ് ചെയ്യാത്ത വ്യക്തി ഈ നിൽക്കുന്ന സമൂഹത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവനാണ് ആദ്യത്തെ കല്ലെറിയേണ്ടത്.
ആദ്യം.
അങ്ങനെയാണ് അതിനകത്തുള്ള ഇന്നർ മീനിങ്.
ഉം.
എഴുതുമ്പോൾ ചിലപ്പോൾ അങ്ങനെ എഴുതി ഫലിപ്പിക്കാൻ ചിലപ്പോൾ പറ്റിയെന്നിരിക്കത്തില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ കറക്ഷൻ ചെയ്ത ആൾക്കാർ, ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്ത ആൾക്കാർ മനഃപൂർവ്വം അതിനങ്ങ് മാറ്റി നിർത്തിയതായിരിക്കും അവർക്കും കൂടെ എസ്കേപ്പ് ആകാനായിട്ട്.
ഞാൻ പറഞ്ഞ എന്താണെന്ന് മനസ്സിലാക്കാം. ട്രാൻസ്ലേറ്റ് ചെയ്ത അച്ഛന്മാരോ ബിഷപ്പുമാരോ അവർക്ക് ഈ പ്രശ്നമുണ്ടല്ലോ.
ഓക്കെ.
അപ്പോൾ അവരുടെ പ്രശ്നം ഈ മുമ്പിലിരിക്കുന്നത് കൊണ്ട് ഇങ്ങനൊരു വിഷയമാണ് jesus പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും പ്രശ്നമാവത്തില്ലേ? അതുകൊണ്ട് അതങ്ങ് ഒരു വേറെ രീതിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്താകാം. മനസ്സിലായില്ല? ഓക്കെ. അപ്പോൾ എനിവേ jesus പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് is very clear. എന്താ? ഈ സ്ത്രീയുമായിട്ട് പാപം ചെയ്യാത്തവൻ ആദ്യത്തെ കല്ലെറിയണം. ആരെങ്കിലും അറിഞ്ഞോ? നിൽക്കുന്ന ആരുടെ മുമ്പെയാ? പ്രവാചകൻ്റെ മുമ്പെയാ. ഡേറ്റ് സഹിതം സമയം സഹിതം ചിലപ്പോൾ വെളിപ്പെടുത്തി കിട്ടും. അതുകൊണ്ട് പേടിയെ പറയാം. സ്ത്രീ പറയേണ്ട, യേശു പറഞ്ഞാലും മതി. ഓക്കെ. അപ്പോൾ jesus സ്ത്രീയെയും കുറ്റം വിധിക്കുന്നില്ല, ഈ സ്ത്രീയുമായിട്ട് പാപം ചെയ്ത കല്ലെറിയാൻ വന്ന ഇവരെയും കുറ്റം വിധിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ എന്ന് അന്ത്യന്യായ വിധി ഉണ്ടോ?
ഇല്ല. ബ്രേക്ക്.
സോ ദൈവം എപ്പോഴും കാണുന്നത് കാര്യങ്ങളെ ദീർഘക്ഷമയോടുകൂടെയും കരുണയോടുകൂടെയും വാത്സല്യത്തോടുകൂടിയും സ്നേഹത്തോടുകൂടിയാണ് jesus കാര്യങ്ങളെ കാണുന്നത്, അല്ലെങ്കിൽ ദൈവം കാര്യങ്ങളെ കാണുന്നത്. ഒരിക്കലും അവിടെ ദൈവത്തിന് വറുക്കാനോ പൊരിക്കാനോ ശിക്ഷിക്കാനോ ഒന്നും ദൈവത്തിന് താല്പര്യമില്ല. ഇതൊക്കെ ആരുടെ മനസ്സിൽ കിടക്കുന്ന കാര്യമാണ്? മാനുഷികമായ ചിന്തയിൽ കിടക്കുന്ന കാര്യമാണ്. തെറ്റ്, ശരി, ശിക്ഷ, ന്യായവിധി, ഇതെല്ലാം മാനുഷിക ചിന്തയാണ്. ദൈവത്തിൻ്റെ ഡിക്ഷണറിയിൽ തെറ്റുമില്ല, ശരിയുമില്ല. ഓക്കെ, ഞാനിത് പറഞ്ഞത് എന്തിനാണെന്ന് ചിലപ്പോൾ കനിമൊഴിക്ക് സ്പിരിറ്റിനകത്തൊന്ന് സെൻസ് ചെയ്താൽ കിട്ടും. ഓക്കെ, സോ കുറ്റക്കാരായിട്ട് ദൈവം പ്രതിസ്ഥാനത്തും ആരും നിർത്തുന്നില്ല, വാദിസ്ഥാനത്തും ദൈവം ആരെയും നിർത്തുന്നില്ല, വിക്ടിം സ്ഥാനത്തും ആരെയും നിർത്തുന്നില്ല, എപ്പുറത്ത് നിർത്തുന്നില്ല, കുറ്റകൃത്യം ചെയ്തവരെയും ദൈവം പ്രതിസ്ഥാനത്ത് നിർത്തുന്നില്ല. രണ്ടുപേർക്കും ദൈവത്തിൻ്റെ മുമ്പിൽ കരുണയാണ്. നമുക്കാണ് അവന് ദോഷം വരണം, അവൻ്റെ തലയിൽ ഇടുത്തി വീഴണം, അവൻ ചാവണമെന്ന് എനിക്ക് നേരിട്ട് കാണണം. ഇതൊക്കെ ഏത് ചിന്തയാണ്?
മാഷ്.
മാനുഷികമായിട്ടുള്ള ചിന്തയാണ്. ഓക്കെ, ദൈവത്തിൻ്റെ മുമ്പിൽ രണ്ടു പേർക്കും ഒരേ പ്രാധാന്യം. ക്ലിയറായോ? കിട്ടിയോ? അപ്പോൾ ക്ഷമിക്കേണ്ടതാരാ? ആ സ്ത്രീയോട് ക്ഷമിക്കേണ്ടത് ഈ വ്യക്തികളാണ്. സ്ത്രീ ക്ഷമിക്കേണ്ടത് ഈ വ്യക്തികളോടാണ്. കല്ലെറിയാൻ കൊണ്ടുവന്നവരോട് സ്ത്രീ ക്ഷമിക്കണം. കല്ലെറിയാൻ നിർത്തിയിരിക്കുന്ന പെണ്ണിനോട് സമൂഹം ക്ഷമിക്കണം. രണ്ടുപേരോടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കാനാണ് jesus ടീച്ച് ചെയ്തത്. കല്ലല്ല ആവശ്യം, സ്നേഹമാണ് ആവശ്യം, കരുതലാണ് ആവശ്യം. തെറ്റ് ചെയ്താലും തെറ്റ് സഹിച്ചാലും പറ്റുമോ? <laughs>